എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന പരിസരപഠനം ക്ലാസ്സാണ് മൂന്നാം ക്ലാസ്സിലെ രുചിയോടെ കരുത്തോടെ. പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, പാചകം ചെയ്തും പാചകം ചെയ്യാതെയും പാചകം ചെയ്തും ചെയ്യാതെയും കഴിക്കാവുന്ന ആഹാര സാധനങ്ങളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു പാചകം ചെയ്ത് കഴിച്ചത്? മത്സ്യം, മാംസം, മുട്ട, വഴുതന, ക്യാബേജ്, ബീട്രൂട്ട്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ കുറേ പച്ചക്കറികളും മത്സ്യമാംസവും ഒക്കെ നമ്മൾ പാചകം ചെയ്താണ് കഴിക്കുന്നതെന്ന് മനസ്സിലാക്കി. പാചകം ചെയ്യാതെ കഴിക്കുന്നതോ? ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഫ്രൂട്ട്സ് ആണല്ലേ. പഴങ്ങളുടെ പേരുകളെല്ലാം അതിലെഴുതിയിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പഴം, ചെറി, ആപ്പിൾ, പേരയ്ക്ക, മാങ്ങ, തണ്ണിമത്തൻ, അങ്ങനെ ധാരാളം പഴങ്ങളുടെ പേര് ടീച്ചർ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി പാചകം ചെയ്തും ചെയ്യാതെയും കഴിക്കാവുന്ന ചില ആഹാരങ്ങളുണ്ട്. ഏതൊക്കെയാണവ? ക്യാരറ്റ്, ഉള്ളി, പപ്പായ, നാരങ്ങ, ചക്ക. ഇവയൊക്കെ പാചകം ചെയ്തും ചെയ്യാതെയും കഴിക്കാവുന്ന ആഹാരങ്ങളാണ്. ഇനി പാഠപുസ്തകത്തിലെ പട്ടിക നമുക്ക് പൂരിപ്പിച്ചാലോ? താഴെ കാണുന്ന പട്ടിക പൂർത്തിയാക്കാൻ ശ്രമിക്കൂ. പാചകം ചെയ്യാതെ കഴിക്കാവുന്നവ ഏതൊക്കെയാണ്? പേരയ്ക്ക, കക്കരിക്ക, തക്കാളി. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഫ്രൂട്ട്സിൻ്റെ പേരൂടെ എഴുതാം. ഓറഞ്ച്, മുന്തിരി, പഴം, അങ്ങനെ പാചകം ചെയ്യാതെ കഴിക്കാവുന്ന ആഹാരം നമുക്ക് എഴുതാം. പാചകം ചെയ്ത് മാത്രം കഴിക്കാവുന്നവ ഏതൊക്കെയാണ്? മത്സ്യം, മാംസം, ചേന, ഇനിയോ മുട്ട, ബീൻസ്, ക്യാബേജ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ എഴുതിയാൽ പാചകം ചെയ്ത് മാത്രം കഴിക്കാവുന്നവയാവും. പാചകം ചെയ്തും ചെയ്യാതെയും കഴിക്കാവുന്നവ ഏതൊക്കെയാണ്? ക്യാരറ്റ്, പപ്പായ, ചക്ക. വേറെ ഏതൊക്കെയാണ്? ഉള്ളി, നാരങ്ങ എന്നിവയൊക്കെ നമുക്ക് ആ കൂട്ടത്തിൽ ചേർക്കാം. ഫുഡ് ടേക്കൺ അൺകുക്ക്ഡ്, പാചകം ചെയ്യാതെ കഴിക്കാവുന്നവ guava, salad cucumber, tomato, orange, grapes. Food taken only cooked: meat, fish, elephant foot yam, egg, potato. Food taken either cooked or uncooked, പാചകം ചെയ്തോ ചെയ്യാതെയോ കഴിക്കാവുന്നവ carrot, papaya, jackfruit, onion, then lemon.
അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ആക്ടിവിറ്റി. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു? പച്ചക്കറി സാലഡ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. Make a note about making a vegetable salad. പച്ചക്കറി സാലഡിന് എന്തൊക്കെ ആവശ്യമുണ്ട്? വലിയ ഉള്ളി, കക്കരിക്ക, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, തൈര്, ഉപ്പ് എന്നിവയൊക്കെ പച്ചക്കറി സാലഡിന് നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ ഉണ്ടാക്കാം? പച്ചക്കറികൾ നന്നായി കഴുകിയെടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കുക, കുറച്ച് തൈര് ചേർത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. രുചികരമായ സാലഡ് തയ്യാറായി. അപ്പോൾ ഇങ്ങനെ നമുക്ക് പച്ചക്കറി സാലഡ് ഉണ്ടാക്കാം. Vegetable salad. Substances required: big onion, salad cucumber, tomato, green chilli, carrot, curd and salt. Method of preparation: Wash the vegetables well. Cut them into small pieces. Add some curd and stir it with a spoon. Add enough salt. Tasty salad is ready. അടുത്ത ആക്ടിവിറ്റി ഇതായിരുന്നു, പാചകക്കൂട്ട് പതിപ്പ്. അപ്പോൾ ഇതുപോലുള്ള സാലഡ് ഉണ്ടാക്കുന്നതിൻ്റെ നമ്മൾ പാചകക്കുറിപ്പ് എഴുതി, അതുപോലെ മറ്റേതെങ്കിലുമൊക്കെ പാചകക്കൂട്ടിൻ്റെ ഒരു പതിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനെന്തൊക്കെ ആവശ്യമുണ്ട്? ഒരു പേരെഴുതണം. ഇപ്പം നമ്മളിപ്പം മീൻ കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ പേര്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ പേരെഴുതുക. സബ്സ്റ്റൻസസ് റിക്വയർഡ്, ആവശ്യമായ സാധനങ്ങൾ, എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. മെത്തേഡ് ഓഫ് പ്രിപ്പറേഷൻ, ഉണ്ടാക്കുന്ന വിധം, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പിക്ചർ, ചിത്രം, അതിൻ്റെ ആ ആഹാര സാധനത്തിൻ്റെ ചിത്രം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആ പതിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അടുത്ത ആക്ടിവിറ്റി, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും മാതൃകകൾ നിർമ്മിക്കുക. Make models of fruits and vegetables. പഴങ്ങളുടെയും പച്ചക്കറികളുടെയൊക്കെ മാതൃക നിർമ്മിക്കാൻ പല രീതികളുണ്ട്. അതിൽ ഒരു രീതി ടീച്ചർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കുക. ഇനി എന്തായിരുന്നു അടുത്ത ആക്ടിവിറ്റി? ഓക്കെ, ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ ക്ലാസ്സിലെ ആക്ടിവിറ്റീസ്. അപ്പം എല്ലാവരും പട്ടികയൊക്കെ പൂർത്തിയാക്കണം, പതിപ്പ് നിർമ്മിക്കണം, അതുപോലെ പച്ചക്കറികളുടെയും പഴങ്ങളുടെയൊക്കെ മോഡൽസ് നിർമ്മിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ശുഭദിനം. Thank you.